ദിൽ തെരെ ദീവാന തൂ he തെരെ മുസ്കാന.
അല്ല, ഇപ്പൊ പഠിക്കുന്നതാണ് ഈ നേരത്തെ?
പൊന്നാര സേട്ടാ, നാണ് പണിക്ക് ഇന്നലെ വന്ന്, ഇന്നലെ വേറെ പണി ഉണ്ടായിരുന്നു. ഇന്നിപ്പോ നിങ്ങളടുത്തേക്ക് പണിക്ക് ഞാൻ 7 മണി ആയപ്പത്തിന് വന്ന്. നിങ്ങ മലയാളികളാണെങ്കിൽ 8 മണി കഴിഞ്ഞു വരണം ഇവിടെ പണി എടുക്കാണ്. അവർക്ക് കാശ് കൂടുതൽ വേണം. അവരെ എല്ലാ കൊല്ലം പണി എടുക്കൂല. നമ്മൾ പണിയെല്ലാം വൃത്തിയായിട്ട് എടുക്കും. നിങ്ങളത്ത് ആദ്യം വന്നിട്ട് പണി എടുത്തതല്ലേ, നിങ്ങൾക്കറിയില്ലേ?
അതുകൊണ്ടാണ് നിങ്ങളെ തന്നെ നിങ്ങളെ എങ്ങനെങ്കിലും വേണ്ടില്ല വിചാരിച്ചിട്ട് ആ റോട്ടിൽ വന്നിട്ട് ഇങ്ങനെ അവിടെ നിന്ന് ക്യൂ നിക്കണത് അറിയോ? നീ നോക്കി നിക്കാതെ വേഗം പോയിട്ട് തെങ്ങിന്റെ ചോട് തുരക്കാണ്. ആ തല പോയ തെങ്ങിന്റെ ചോടൊന്നും തുരക്കരുത് കേട്ടോ. ആദ്യം തെങ്ങിന്റെ ചോട്ടിൽ ചെന്നാല് മേലൊക്കെ നോക്കുക. മനസ്സിലായോ? സമജിക്കയാ?
ചേട്ടാ, ഞങ്ങള് മലയാളികളെ പോലെ അല്ല പണി എടുക്കണേ. ഞങ്ങള് വൃത്തിയായിട്ട് എടുക്കും. ഞങ്ങൾക്ക് സാറ് വേണ്ട, ചോറ് വേണ്ട, എല്ലാം ഞങ്ങൾ കൊണ്ടുവരും. ഞങ്ങൾക്ക് കുറച്ച് എന്തെങ്കിലും തന്നു കഴിഞ്ഞാലും ഞങ്ങൾ വൃത്തിയായിട്ട് ചെയ്യും. ഞങ്ങൾക്ക് ഇവിടെ സ്വർഗാണ്. നിങ്ങളെ മാതിരിക്കാര് മടിക്കാരല്ല ഞങ്ങളെ പണിക്കാര്. ഞങ്ങള് ഉഷാറായിട്ട് പണി എടുക്കണല്ല.
എടാ ചെറുക്കന്മാരെ, ആ ഹിന്ദിക്കാരന്റെ അവിടെ പണിക്ക് പണിയെടുക്കണു. അവിടെ പോയി നോക്കിയിട്ടേ ഓനോട് നേരത്തിൽ ആ പണികളൊക്കെ പറഞ്ഞു കൊടുക്ക്. ചെല്ലി.
അത് ഞങ്ങക്ക് ഭാഷ അറിയില്ല വല്യപ്പാ.
നിങ്ങൾക്ക് ഹിന്ദി അറിയൊന്നും വേണ്ട, ഓനക്ക് മലയാളം നന്നായിട്ട് അറിയും. നിങ്ങളാണ് ചെന്നാ മതി, ഓനാണ്ട് എടുത്തോളും.
വാടാ, രാഷ്ട്രഭാഷ ഹമാരാ ഹിന്ദി ഹെ.